അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ എന്ന നാമം കേൾക്കാത്തവരായി ഒരുപക്ഷെ നമ്മിലാരും ഉണ്ടാവില്ല. 24 മണിക്കൂറും വളരെ ഗുണകാംക്ഷയോടെ മതത്തിൻ്റെ വ്യത്യസ്തമായ വശങ്ങളെ പ്രമാണബദ്ധമായി ചർച്ച ചെയ്യുന്ന വല്ലാത്തൊരു സംരംഭമാണ് പീസ് റേഡിയോ. പ്ലേ സ്റ്റോറിൽ കയറി പീസ് റേഡിയോ എന്ന് സെർച്ച് ചെയ്താൽ നമുക്കെല്ലാം അത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. ഏറ്റവും വലിയ പ്രത്യേകത 24 മണിക്കൂറും ലോകത്തെവിടെയും ഇത് ലഭ്യമാകും എന്നതാണ്. ഒരുപാട് സാമഗ്രികൾ, ധാരാളം ജീവനക്കാർ, അതിൻ്റെ ആസ്ഥാന സ്റ്റുഡിയോ അടക്കമുള്ള സംവിധാനങ്ങൾ തീർച്ചയായും സുമനസ്സുകളുടെ സാമ്പത്തികമായ സഹായം കൊണ്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഓരോ മാസവും വലിയ ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ടാണ് പീസ് റേഡിയോ എന്ന സംവിധാനം പ്രവർത്തിക്കുന്നത്. അതിനാൽ വിശുദ്ധ റമദാനിലും അല്ലാതെയും നിങ്ങളുടെയൊക്കെ ദാനധർമ്മങ്ങളുടെ നല്ലൊരു വിഹിതം ഈ ഒരു പ്രബോധനരംഗത്തെ അതുല്യമായ ഈ സംരംഭത്തിന് വേണ്ടി മാറ്റിവെക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.